സി പി ഐ വെങ്കിടങ്ങ് ലോക്കൽ സമ്മേളനത്തിന്റെ ഭാഗമായി പ്രകടനവും പൊതുസമ്മേളനവും നടത്തി. പൊതുസമ്മേളനം സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ടി കെ സുധീഷ് ഉദ്ഘാടനം ചെയ്തു.
വളരെ വേഗം മുന്നോട്ട് പോകുന്നു എന്ന് തെളിയിക്കുന്ന നല്ലൊരു മികച്ച പ്രകടനം ഇവിടെ ഈ സമ്മേളനത്തോടനുബന്ധിച്ച് നിങ്ങൾക്ക് കാഴ്ചവെക്കാനായിട്ട് കഴിഞ്ഞു. പ്രത്യേകിച്ചും കുട്ടികൾ, ഈ പ്രസ്ഥാനത്തിൻ്റെ ഭാവി വാഗ്ദാനങ്ങൾ എന്ന് വിശേഷിപ്പിക്കാവുന്ന കുട്ടികൾ ഈ ചെങ്കൊടിയുമേന്തി മുദ്രാവാക്യം വിളിച്ചു വരുന്ന കാഴ്ച വളരെ ആവേശം നിറഞ്ഞതായിരുന്നു. അപ്പോൾ ഒരിക്കൽ കൂടി അഭിവാദ്യങ്ങൾ നേരുകയാണ്.
വെങ്കിടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചപ്പൻ വടക്കൻ അധ്യക്ഷനായി. മേച്ചേരിപ്പടിയിൽ നിന്നും തുടങ്ങിയ പ്രകടനം മുപ്പട്ടിത്തറ സെന്ററിൽ സമാപിച്ചു. നൂറുകണക്കിന് പ്രവർത്തകർ അണിനിരന്നു. സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം രാകേഷ് കണിയാമ്പറമ്പിൽ, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എൻ കെ സുബ്രഹ്മണ്യൻ, മണ്ഡലം secretary V R Manoj, assistant secretary P S Jayan, M R Mohanan തുടങ്ങിയവർ സംസാരിച്ചു.